ഹായ് ഓൾ, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നമ്മൾ ഒരു ഹെയർ പാക്ക് ഉപയോഗിച്ച് നരച്ച മുടി കറുപ്പിക്കാനാണ് പോകുന്നത്. നരച്ച മുടി പൂർണ്ണമായിട്ട് കറുക്കാനും അതുപോലെ തന്നെ പുതിയ മുടി കിളുക്കാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ ഈ ഹെയർ പാക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഞാൻ ഹണി, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിനി ഹെയർ പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം പറിച്ചെടുക്കുന്നത് കയ്യന്യം അഥവാ കയ്യൂന്നിയാണ്. ഇത് കണ്ടോ, ഇനി ഇതല്ലാന്ന് പറയരുത്, ഇത് കയ്യന്യം തന്നെയാണ്, നമ്മൾ വെച്ച് പിടിപ്പിച്ചതാണ്. ഇതിലിതുപോലെ ഒരു വെള്ള കളറിൽ പൂക്കളുണ്ടാവും. ഇതാണ് കയ്യൂന്നി. ഇത് ഞാൻ രണ്ട് ഇതൾ, അതായത് രണ്ട് തണ്ടാണ് പറിച്ചെടുക്കുന്നത്. ഇത് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. നല്ലൊരു തണുപ്പാണ് ഇതിനുള്ളത്. ഇതെന്തായാലും ഞാൻ ദേ ഇതുപോലെ ഇത്രയും പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പനിക്കൂർക്കയിലയാണ് വേണ്ടത്. മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഞാനിത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഇല പറിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അളവിൽ മാറ്റം വരുത്താവുന്നതാണ്. നിങ്ങളുടെ മുടിയുടെ ലെങ്ത് അനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്നതാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് നമ്മുടെ മൈലാഞ്ചിയിലയാണ്. മൈലാഞ്ചിയില ഒരു പിടിയോളം ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. മൈലാഞ്ചിയില പറിച്ചെടുത്തത് കൊണ്ട് നിങ്ങൾ വിചാരിക്കരുത് മുടിക്ക് ചെമ്പൻ കളറാണ് വരുന്നതെന്നല്ല, കറുത്ത കളർ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പനിക്കൂർക്കയുടെ ഇല കൂടി ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഹെയർ പാക്കിലേക്ക് നമുക്ക് ആവശ്യം ഇതുപോലെ കുറച്ച് ചെമ്പരത്തി പൂക്കളാണ്. ഞാനൊരു ഏഴ് എട്ടെണ്ണം പറിച്ചെടുത്തിട്ടുണ്ട്. ചെമ്പരത്തി ഇലയും ചെമ്പരത്തി പൂവൊക്കെ പണ്ട് കാലം തൊട്ട് നമ്മൾ കേശ സംരക്ഷണത്തിന് ഉപയോഗിക്കുന്നതാണ്. മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനൊക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. നമ്മൾ ഇതുപോലെ ഇലകളും പൂക്കളും ഒക്കെ പറിച്ചെടുക്കുന്ന സമയത്ത് വൃത്തിയായി കഴുകിയെടുക്കുക. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് കറ്റാർവാഴയാണ്. ഞാനിതുപോലെ ചെറിയൊരു തണ്ടാണ് പറിച്ചെടുത്തിരിക്കുന്നത്. ഇത് പറിച്ച് മുറിച്ചെടുത്ത് നന്നായിട്ട് മഞ്ഞക്കറ പോയതിന് ശേഷം മാത്രമേ നിങ്ങൾ മുടിയിലോ അല്ലെങ്കിൽ ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് ഉപയോഗിക്കാൻ പാടുള്ളൂ. കറ്റാർവാഴ നമ്മൾക്ക് മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. നമ്മളിത് ചെയ്യുന്നത് മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറാനും നരച്ച മുടി കറക്കാനും കൂടി വേണ്ടിയിട്ടാണ്. ഞാൻ ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ കറ്റാർവാഴ ദേ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും കറ്റാർവാഴ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഓരോന്നോരോന്ന് വീതം ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഈ ഹെയർ പാക്ക് ഉപയോഗിക്കുന്നത് വഴി നിങ്ങളുടെ നരച്ച മുടി പൂർണ്ണമായിട്ട് കറുക്കും. സംശയമൊന്നും വിചാരിക്കേണ്ട. എനിക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇനി ചെമ്പരത്തി പൂക്കൾ ഇടുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൻ്റെ പൂമ്പൊടിയുള്ള ഭാഗം നീക്കം ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഇടുക.
കെമിക്കൽ ഡൈ ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടിയൊക്കെ പൊഴിഞ്ഞു പോകാനും അതുപോലെ തന്നെ മുടിക്ക് ഒക്കെ ഡാമേജ് ആകാനും സ്പ്ലിറ്റൻസ് വരാനും ഒക്കെ ചാൻസ് ഉണ്ട്. ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ നരച്ച മുടി കറുക്കാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറാനും എല്ലാം ഹെൽപ്പ് ചെയ്യും. ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഞാനിത് കാണിച്ചു തരാം. നന്നായിട്ട് അരയ്ക്കണം കേട്ടോ. ഇത് ഇതുപോലാണ് അരഞ്ഞ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾ ഒരിക്കലും ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യരുത്. ഹെയർ ഓയിൽ യൂസ് ചെയ്യാണ്ട് തന്നെ ഇത് അപ്ലൈ ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ഞാനിനി ഇതൊരു വൺ അവർ വെച്ചതിന് ശേഷം നോർമൽ വാട്ടർ വാഷ് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. Thank you for watching.